നമസ്കാരം, എൻ്റെ പേര് മുത്തുലക്ഷ്മി. ഞാൻ കോട്ടയം പൊൻപള്ളി സ്വദേശിനിയാണ്. ഞാൻ ഒരു ബ്യൂട്ടീഷ്യനാണ്. ഞാൻ യാദർശികമായിട്ടാണ് ആർ സി എമ്മിനെ കുറിച്ച് കേൾക്കുന്നത്. എനിക്ക് ജിജോ ചെമ്പോല സാറാണ് ആർ സി എമ്മിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത്. ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന ഒരു സന്തോഷവും അത്ഭുതമായ ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എൻ്റെ അച്ഛൻ അഞ്ചു വർഷമായിട്ട് ഒരു ഓക്സിജൻ പേഷ്യൻ്റ് ആയിരുന്നു. അച്ഛന് ശ്വാസം മുട്ടൽ കാരണം ലങ്സ് ഫുള്ളും ചുരുങ്ങിപ്പോയി. തന്നെ ഓക്സിജൻ എടുക്കാൻ മേലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഫുൾ ടൈം ഓക്സിജനിലായിരുന്നു അച്ഛൻ കഴിഞ്ഞിരുന്നത്. ഈ നാല് അഞ്ചു വർഷമായിട്ട് ഞങ്ങൾ കൊണ്ടുപോകാത്ത ഹോസ്പിറ്റലില്ല, എടുക്കാത്ത മെഡിസിൻ ഇല്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഒരു ആറ് മാസം മുന്നേ ഇതുപോലെ തീരെ മേലാഴികയായി ശ്വാസം മുട്ടലായിട്ട് ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയ സമയത്തും അവിടെ മൂന്നാഴ്ചത്തോളം അവർ അഡ്മിറ്റ് ചെയ്തു, ട്രീറ്റ്മെന്റ് നടത്തി. ഒന്നും തന്നെ ഒരു മാറ്റവും കണ്ടിരുന്നില്ല. തീരെ കൊണ്ടുപോയതിനേക്കാളും ഭയങ്കരമായിട്ട് ബോഡി വീക്കാകാൻ തുടങ്ങി. അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വീട്ടിൽ കൊണ്ടുപോയിക്കൊള്ളാനാണ് ഞങ്ങൾ പറഞ്ഞു വിട്ടത് അവിടെ നിന്ന്. അത് കേട്ടിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ടും ഇതുപോലെ ശ്വാസം മുട്ടൽ കാരണം അച്ഛന് ഒന്നും പറ്റാത്ത ഒരു അവസ്ഥയിലിരിക്കുമ്പം ഞങ്ങൾ അടുത്തുള്ള ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ പോയിട്ടും ഞങ്ങൾ ഒന്നര മാസത്തോളം I C U തന്നെ കിടത്തി ഞങ്ങളെ ട്രീറ്റ്മെന്റ് നടത്തി. അപ്പോഴും ഒരു മാറ്റവും തന്നെ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നില്ലെന്ന് വെച്ചാൽ ഞാൻ അച്ഛനെ ശ്വാസം മുട്ടലായിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് അച്ഛനെ ഡിസ്ചാർജ് ചെയ്തപ്പം ഷുഗർ ഭയങ്കര ഹൈ ആയി. ഷുഗർ നാനൂറ്റമ്പത് അഞ്ഞൂറ് ആ ഒരു ലെവലിലാണ്. പിന്നെ കിഡ്നിക്ക് കയറി പിടിച്ചു, ഹാർട്ടിന് പ്രശ്നമായി, പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ് പോലും പുറത്തു തള്ളാത്ത ഒരു അവസ്ഥയിലായി. ഓക്സിജൻ അവർ ഓക്സിജൻ കൊടുക്കുന്നുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു തള്ളുന്നില്ല. ആ ഒരു അവസ്ഥയിലിരിക്കുമ്പം ഇവർ ബൈപ്പാ മിഷനും ഓക്സിജൻ എല്ലാ സഹായത്തോടു കൂടിയാണ് അച്ഛൻ കഴിഞ്ഞിരുന്നത്. ഈ ഒന്നര മാസത്തോളം ഐ സിയുൽ അങ്ങനെയാണ് മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർക്കും പറ്റുന്നില്ല, മരുന്ന് പോലും ശരീരത്തിൽ പ്രതികരിക്കുന്നില്ല. ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഒരു അഞ്ച് ദിവസം കഷ്ടി ഇങ്ങനെ കൊണ്ടുപോകാം, അത്രയൊക്കെ ഉള്ളെന്ന് പറഞ്ഞ് വിധി എഴുതിയാണ് ശരിക്കും പറഞ്ഞ അച്ഛനെ വീട്ടിലോട്ട് ഞങ്ങളെ പറഞ്ഞു വിട്ടത്. ഞങ്ങളുടെ കയ്യിൽ അച്ഛനെ കിട്ടുമ്പോൾ ഒരു ജീവനില്ലാത്ത മനുഷ്യൻ എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് അച്ഛനെ ഞങ്ങളുടെ കയ്യിൽ തന്നത്. ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ടും ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയാണ്. അച്ഛന് ശ്വാസം കിട്ടുന്നില്ല, ഓക്സിജൻ ഉണ്ട് എന്നാൽ പോലും അച്ഛന് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു തള്ളുന്നില്ല. ഈ അവ അവസ്ഥയിലിരിക്കുമ്പോഴാണ് ആർ സി എമ്മിന്റെ പ്രോട്ടീൻ പൗഡറും ഫുഡ് സപ്ലിമെന്റിനെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കിഡ്സിന്റെ പ്രോട്ടീൻ പൗഡർ മേടിച്ചു, അച്ഛന് കഴിക്കാൻ കൊടുത്തു. കൊടുത്തപ്പം ആ രണ്ട് ദിവസമായിട്ട് ഇച്ചിരി ഇച്ചിരി മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അതായത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഒന്ന് എഴുന്നേറ്റ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് കണ്ണു തുറന്നിരുന്ന് വർത്താനം പറയാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അതുപോലെ ഹൈ ഡോസ് മരുന്നും കൊടുത്ത് അച്ഛന് ഒന്ന് മരുന്ന് കൊടുത്ത് കഴിഞ്ഞ് കൊടുത്ത് കിടത്തിയാൽ പിന്നെ അടുത്ത മരുന്ന് കൊടുക്കുമ്പോഴാണ് അച്ഛനെ ഉണർത്തി എഴുന്നേൽപ്പിക്കുന്നത്. ആ ഒരു അവസ്ഥയിലായിരുന്നു ഇരുന്നിരുന്നത്. പിന്നെ ഞങ്ങൾ ഈ ആർ സി എമ്മിനെ കുറിച്ച് കേട്ടു. അവരുടെ ഫുഡ് സപ്ലിമെന്റ് പ്രോ പ്രോട്ടീൻ പൗഡറൊക്കെ ഞങ്ങൾ എടുത്തു. ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് ആകാൻ തുടങ്ങി. ഞങ്ങൾ രണ്ട് ദിവസം കൊടുത്തപ്പോൾ തന്നെ അതിന്റെ മാറ്റം അറിയാൻ തുടങ്ങി. ഞാൻ എൻ്റെ എൻ്റെ ലീഡേഴ്സിനെ പിന്നെ വിളിച്ചു, ഇത് ഇത്രയും ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ എൻ്റെ ലീഡേഴ്സിനെ വിളിച്ച് ഞാൻ ചോദിച്ചത്. അപ്പം എനിക്ക് പറഞ്ഞു തന്നത് എന്നാന്ന് വെച്ചാൽ ഗാമ ഒറിജിനൽ ഉണ്ട്, Nutricharge മെന്നുണ്ട്, വെജ് ഒമേഗ, ഇത് മൂന്നും കൂടി കൊടുക്കാൻ പറഞ്ഞു. ഇത് മൂന്നും ഞാൻ അവർ പറഞ്ഞ പോലെ തന്നെ ഞാൻ കൊടുത്തു. ഡെയിലി കൊടുക്കാൻ തുടങ്ങിയപ്പം ഒത്തിരി ഒത്തിരി എന്ന് വെച്ചാൽ പറയാം, എങ്ങനെയാ പറയുന്നതെന്ന് പോലും അറിയില്ല, അതുപോലത്തെ മാറ്റമായിരുന്നു അച്ഛനും കണ്ടിരുന്നത്. നല്ല എനർജി ആയിട്ട് അച്ഛൻ അസുഖം വരുന്ന മുന്നേ എങ്ങനെയാണോ ഇരുന്നേ അതുപോലെ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം അച്ഛൻ തന്നെ ചെയ്യാനും പുറത്തോട്ട് ഇറങ്ങി നടക്കാനും അച്ഛൻ്റെ കാര്യങ്ങൾ എല്ലാം തന്നെ നേരത്തെ ഞങ്ങൾ എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് ഒരാളുടെ സപ്പോർട്ടില്ലാതെ അച്ഛന് പറ്റത്തില്ലായിരുന്നു. ഇപ്പത്തെ വെച്ചാൽ അച്ഛൻ്റെ സിറ്റുവേഷൻ, അച്ഛന് പകൽ ഫുള്ള് ഞങ്ങൾ ഓക്സിജൻ കൊടുക്കുന്നില്ല. നേരത്തെ ഒരു മിനിറ്റ് പോലും ഞങ്ങൾക്ക് മാറ്റിയിട്ട് ഓക്സിജൻ മാറ്റാനോ ഇല്ല ഒരു ബാത്റൂമിൽ കൊണ്ടുപോകാനോ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു അച്ഛൻ ഇരുന്നത്. ഇപ്പം ഈ ഫുഡ് സപ്ലിമെന്റ് എടുത്തു കഴിഞ്ഞിട്ട് വന്ന മാറ്റം എന്ന് വെച്ചാൽ അച്ഛൻ ഭയങ്കര ഹെൽത്തിയാണ്. ഞങ്ങളെക്കാളും എനർജി ആയിട്ടാണ് ഇപ്പൊ അച്ഛൻ നടക്കുന്നത്. അച്ഛന് വേണ്ടിയ കാര്യങ്ങൾ ചെയ്യാനും പുറത്തോട്ട് ഇറങ്ങി നടക്കാനും രണ്ടുപേരെ കാണുവാണെങ്കിൽ അവരുടെ മുന്നിൽ ഇരുന്ന് സംസാരിക്കാനും അതുപോലെ ആക്റ്റീവായി. നേരത്തെ എൻ്റെ അച്ഛനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആംബുലൻസിന്റെ സഹായം ഇല്ലാതെ എനിക്ക് പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡ് സപ്ലിമെന്റ് എടുത്തു കഴിഞ്ഞിട്ട് അച്ഛൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അച്ഛനെ ടെസ്റ്റ്, അതായത് ചെക്കപ്പിന് വേണ്ടി പോണായിരുന്നു. അങ്ങനെ പോയത് അച്ഛൻ തന്നെയാണ്. ഹോസ്പിറ്റലിൽ പോയതും പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത് പോലും, ഹോസ്പിറ്റലിൽ പോയെന്നുള്ള കാര്യം അറിയിക്കുന്നത്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാനും എല്ലാത്തിനുള്ള ഹെൽത്ത് ഹെൽത്ത് കിട്ടിയത് നമ്മുടെ ആർ സി എമ്മിന്റെ ഫുഡ് സപ്ലിമെന്റ് എടുത്താണ്. എൻ്റെ അച്ഛനെ ഞങ്ങൾക്ക് ഇതുപോലെ തിരിച്ച് വീണ്ടും കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതേ അല്ല. ശരിക്കും പറഞ്ഞാൽ ആർ സി എമ്മിന്റെ ഫുഡ് സപ്ലിമെന്റ് എടുത്തു കഴിഞ്ഞിട്ടാണ് ഇത്രയും ആക്റ്റീവ് ആയതും എനർജി ആയതും ഞങ്ങളുടെ അച്ഛൻ്റെ ആരോഗ്യം തന്നെ തിരിച്ചു കിട്ടിയതും. അതിനുവേണ്ടി ഞാൻ ആർ സി എമ്മിനോട് thank you പറയുന്നു.
അപ്പച്ചാ, ഇപ്പൊ കുറവുണ്ടോ?
അപ്പൊ കുറഞ്ഞല്ലോ, അസുഖമൊക്കെ കുറഞ്ഞല്ലോ.
നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്താലോ?
പോകാമല്ലോ, ഊട്ടി കൊടൈക്കനാൽ പോവാം.
എവിടെയാ? എപ്പം?
ആ വലിയ അവധിക്ക് പോകാം കുടുംബത്തോട്.